ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. യാത്ര എവിടേക്കാന്ന് വെച്ചാൽ അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ദേ നമ്മൾ ഈ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. ദേ നമ്മുടെ ലോഡ് കണ്ടില്ലേ, നമ്മൾ ഈ ലോഡും കൊണ്ട് ഈ വണ്ടിയിൽ തമിഴ്നാട്ടിലേക്കാണ് ഗൈസ് പോകുന്നത്. പിന്നൊരു കാര്യം, ഇത് ഇന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ അല്ല കേട്ടോ, ഇത് രണ്ടാഴ്ച മുമ്പേ നമ്മൾ പോയതിന്റെ വീഡിയോ ആണ്. നല്ല ചൂടുള്ള സമയത്താട്ടോ പോയത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴ കാര്യങ്ങളൊക്കെ ആയല്ലോ. അപ്പോൾ മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് പോയതിന്റെ വീഡിയോ കേട്ടോ. അന്നേരം നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഇടാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സമയം കിട്ടിയപ്പോൾ എഡിറ്റ് ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ യാത്രയിൽ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഉണ്ണിയുടെ അച്ഛനും അതുപോലെ നമ്മുടെ സ്വന്തം ആകാശ് ഭായ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ആകാശ് ഭായിനെ എടുക്കാനായിട്ട് ആകാശ് ഭായ് താമസിക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവിടെയാണെങ്കിൽ ആ പറമ്പ് നിറച്ചും ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. വാഴ, തെങ്ങ്, കൊള്ളി, മുളക്, അങ്ങനെ ഏറ്റവും സെഡ് ആ പറമ്പിൽ എന്തൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അതെല്ലാ സാധനങ്ങളും ഉണ്ട്. ദേ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആകാശ് ഭായ് താമസിക്കുന്ന വീടിന്റെ ആ പറമ്പാണ്. അപ്പോൾ ഈ പറമ്പ് നോക്കുന്നതും ആകാശ് ഭായ് തന്നെയാണ്. ആകാശ് ഭായിക്ക് ഹെൽപ്പിനായിട്ട് ആകാശ് ഭായിയുടെ ഭാര്യയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണ് പറമ്പ് നോക്കുന്നത്, നനയ്ക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത് എല്ലാനും. അപ്പോൾ ബായി വരുന്ന സമയം കൊണ്ട് ബായിയുടെ പറമ്പൊക്കെ ഒന്ന് ചുറ്റി കാണാന്ന് വെച്ച് വന്നതാട്ടോ. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് ഒക്കെ കാണിച്ചത് യാത്രയ്ക്കുള്ളത്. അതായത് കപ്പ് ബോട്ടിൽ ഹോൾഡറിൽ നമ്മൾ അത് ഫോണും അതിന്റെ അതേപോലെ തന്നെ പവർ ബാങ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് മാറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഫോണിൽ തീരെ ചാർജ് കുറവായിരുന്നു. അപ്പോൾ പവർ ബാങ്ക് എടുത്തു. പിന്നെ അത് മാത്രമല്ല ഹെഡ്സെറ്റ് എവിടെയെങ്കിലുമൊക്കെ നിർത്തി പാട്ട്, എവിടെയെങ്കിലും നിർത്തിയല്ല കേട്ടോ, അവിടെ ചെന്നിട്ട് പാട്ട് കേൾക്കാന്നുള്ളത്. പിന്നെ വെയിൽ ഉള്ള കാരണം എന്റെ കയ്യിലുണ്ടായ ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചൂടിന്റെ കാര്യം പറഞ്ഞല്ലോ, നല്ല ചൂടാട്ടോ. പിന്നെ വണ്ടിയിൽ ബ്ലോവർ ഉണ്ട്. നമുക്ക് ഒരുവിധം കാറ്റൊക്കെ അതിൽ നിന്ന് കിട്ടും. പക്ഷെ ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടായിട്ട് തന്നെ ആയിരിക്കും. ആ ഇരിക്കുന്നത് വണ്ടിക്ക് എവിടെയെങ്കിലും സ്റ്റോപ്പിൽ നിർത്തുന്ന സമയത്ത് ഇറങ്ങിപ്പോകാതിരിക്കാൻ തട വെക്കാനുള്ള കൂടാട്ടോ. അപ്പോൾ നമ്മൾ ബായിന് വെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. ബായ് എവിടെ ബായ്? അപ്പോൾ പോണ വഴിക്ക് ബായിനെ കൊണ്ടൊക്കെ കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യിക്കണം. ബായുണ്ട്, ഉണ്ണിയുടെ അച്ഛനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ആളൂരാണ് നിൽക്കുന്നത്. പിന്നെ ഒടുക്കത്തെ വെയിലായതുകൊണ്ട്, ഭയങ്കര വെയിലായതുകൊണ്ട് ദേ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞാൽ പാലക്കാട് കൂടിയാണ് പോണത്. ചിലപ്പോൾ തോർത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങി തലയിൽ കൂടെ ചുറ്റേണ്ട വരുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ ചക്കയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടേക്ക് പോണത്. നോക്കട്ടെ, നമുക്ക് എന്തെങ്കിലും പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ റണ്ണിങ്ങിൽ തന്നെ മാക്സിമം പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാം. ബായ് ഉണ്ടല്ലോ, ബായിയുടെ കയ്യിൽ ഫോൺ കൊടുത്തെടുപ്പിക്കണം.
ഇല്ല, നമുക്ക്
ആ, നേരെ പിടി, നേരെ പിടി. ആ.
हाँ, मजा है। തിരിക്കാൻ വേണ്ട.
അഭി ചാലു. അപ്പോൾ ബായായിട്ട് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ബായ് വീഡിയോ പിടിക്കാനായിട്ട് ഫോൺ പിടിക്കുന്ന രീതി കണ്ടില്ലേ? അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മ എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. യാത്രയിൽ അധികം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ തന്നെ ഒരു കയ്യിൽ ഫോൺ പിടിച്ച് ചില നല്ല ഏരിയകൾ എത്തുമ്പോൾ മാത്രം ഷൂട്ട് ചെയ്ത വിഷ്വൽസാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോർഡറിൽ എത്തിയപ്പോൾ വണ്ടി സൈഡാക്കിട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പേപ്പർ കാര്യങ്ങളൊക്കെ പെർമിറ്റൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. ബൈ പോവാ വാ വയ്യണ്ടായ. ഏയ് ബൈ. ഫോണിലേക്ക് എത്ര ക്ലാരിറ്റി ചെയ്തേക്കോ. റോഡ് കാണാൻ പറ്റണില്ലേ ഫോണില്? നേരെ നോക്കി കാണാൻ പറ്റണ്ട? ഇല്ലല്ല. ആ, അതാണ്. അപ്പൊ നമ്മൾ ഉച്ചക്കൊന്നും കഴിച്ചിരുന്നില്ല. പിന്നെ ദേ കഴിച്ചത് ദേ തേങ്ങ ബണ്ണും അതുപോലെ അവിടെ നിന്ന് ഒരു ചായയും കഴിച്ചിട്ടോ. അങ്ങനെ നമ്മള് ലക്ഷ്യസ്ഥാനത്ത് എത്തിട്ടോ. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം, അതായത് കാറ് ഓടിച്ചു വരുന്ന പോലെ അല്ലല്ലോ നമ്മ ലോഡ് കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ച് സമയമെടുക്കും. കാറ് നമുക്ക് അടിച്ച് മിന്നിച്ച് പോരാ. പക്ഷെ ഇതങ്ങനെ പറ്റത്തില്ല. ഒരു ഹമ്പ് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ചെറിയ ചെറിയ ഗട്ടർ കാര്യങ്ങളൊക്കെ വന്നാൽ പോലും നമുക്ക് അത്ര ശ്രദ്ധിച്ച് കെയർ ചെയ്ത് കൊണ്ടുവരണം. കാരണം എന്ന് വെച്ചാൽ ചക്ക നല്ല അട്ടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത ചക്കയാണ്. ഹമ്പൊന്നും ശ്രദ്ധിക്കാതെ ചാടിച്ച് അത് തെറിച്ച് പോയി, തെറിച്ച് പോകാൻ പാടില്ല. അതുപോലെ തന്നെ വണ്ടി ഒലഞ്ഞ് ചക്ക സെറ്റ് ചെയ്ത് വെച്ചെങ്കിലൊന്നും കേട് വരാൻ പാടില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോളൂ. സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല.
ബൈ.
എന്താ ബായ്, എങ്ങനെയുണ്ട് ബായ്? എന്താ ബായ്, സാമാനായോ? ക്ഷീണിച്ചാ?
ആ.
എന്ത് പറ്റി?
എത്ര ദൂരം അറിയാ?
അപ്പൊ ഗൈസ്, നമ്മുടെ ലോഡ് എപ്പോഴാ ഇറക്കണേന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പെട്ടെന്നൊക്കെ ഇറക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ വണ്ടിക്ക് സൈഡാക്കിയിട്ട് ഇങ്ങനെ കിടക്കണത്. ഇവിടെ ബായ് ഉണ്ട്. ഓ, ഇവിടെ പിന്നെ നല്ല കാറ്റാട്ടോ. നമ്മുടെ നാട്ടിൽ പോലല്ലോ, ഭയങ്കര കാറ്റാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഇലനാണെങ്കിൽ നമുക്ക് ഒതുക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നല്ല കാറ്റുണ്ട്. ചുമ്മാ കിടന്നാൽ മാത്രം മതി, വേറെ വിഷയമൊന്നുമില്ല. ഇതിപ്പോ മാർക്കറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേസ്റ്റ് മണോ അങ്ങനത്തെ ഇതൊന്നുമല്ല കേട്ടോ. നല്ല ഹൈജീൻ ഉണ്ട് ഇവിടെ. ഇപ്പൊ കുറച്ചു നേരം പാട്ടൊക്കെ കേട്ട് കിടക്കാന്ന് വെച്ചു. ഇത് അവരിറക്കിക്കോളും, നമ്മ ഇറക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പണിക്കാരനുണ്ട്, പണിക്കാരനെ ഇറക്കിക്കോളും. ഇപ്പൊ ഇറക്കി കഴിയുമ്പോ നമ്മൾ വിളിക്കും. ഇപ്പൊ എത്ര നേരം വണ്ടി ഓടിച്ച് വന്നിട്ട് ഒന്ന് മയങ്ങണം ഗൈസ്. ബായാണെങ്കിൽ നേപ്പാളി പാട്ടൊക്കെ ഇങ്ങനെ കിടക്കണേ. ബായ് എന്തേ? ആരാ? ആരല്ല, ഞാൻ തന്നെ. അപ്പൊ ഇവിടത്തെ കാറ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ദേ നിങ്ങ ഓലമേലേക്ക് നോക്കിയേ. നല്ല കാറ്റാട്ടോ. നമ്മൊരു ബീച്ച് സൈഡിലൊക്കെ പോയിരിക്കുമ്പോ കിട്ടുന്ന ഒരു കാറ്റില്ലേ, അതുമാതിരി കാറ്റാട്ടോ, ഒരു രക്ഷയില്ല.
വാ, എന്ത് വാ, ഇറങ്ങല വാ.
ഗൈസ്, ഇത് എന്തിട്ട് പരിപാടി അറിയോ?
ഞാനുണ്ടോ?
അപ്പൊ ഇതെന്ത് പരിപാടി എന്ന് വെച്ചാലേ, അപ്പൊ ആള് ഈ കിടക്കുന്ന ആളെ വിളിക്കുന്നത് ചക്ക ഇറക്കാൻ വേണ്ടിട്ടാട്ടോ. അവിടെ ലോഡ് ഇറക്കാൻ വേണ്ടിട്ട് വിളിക്കുന്നത് കേട്ടോ. പക്ഷെ ആള് നല്ല തണ്ണിയുടെ കൈ. രണ്ടുപേരും ഇവിടെ കുറച്ചേരം ഇവിടെ നാടകം തുടങ്ങിട്ട്. ആ ഓ എന്റെ പൊന്നു എനിക്കടോ ബായ്, എന്തിട്ട് കാണുന്നത്? എന്തിട്ട് പരിപാടി ഇവര് തമ്മില്?
വേറെ മോഡിന്റെ.
വേറെ മൂഡിലുള്ള ദൈവമേ, ആള് കലിപ്പാട്ടോ ഗൈസ്.
ഇല്ലെങ്കിൽ തലകെട്ടി.
തല കടിക്കും എന്റെ അയ്യോ.
അല്ലേ?
சரி வேணாம் ராஜேந்திரனா.
ഇതൊക്കെയാണോ പറയണത്? തെറിയൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. തെറിയാണോ? ആ, എന്തൊക്കെയാ പറയണ്ടത്?
അതറില്ല. നമുക്കറിയില്ലല്ലേ, നമുക്ക് അറിയില്ലാത്ത ഭാഷ അല്ലേ?
എനിക്കങ്ങനെ അറിയോ? എനിക്ക് തെറിയൊന്നും അറിയില്ല തമിഴില്.
ആ, നമുക്കറിയില്ല. അത് തിയറിണ്ടോ?
ആ, ബായിക്ക് അറിയാലോ.
നമുക്ക് സംശയം ഉണ്ടോ? ഏയ്, തിയറി ഉണ്ടോ?
സംശയമുണ്ട്? എന്തൊരു സംശയം? ബായിക്ക് അടിപൊളിയായിട്ട് അറിയാന്ന് എനിക്കറിയാം ബായ്. ആ, അപ്പൊ ദേ കേറിയിട്ടുണ്ട്. അയ്യോ, എന്നിട്ട് കാണണേ വേണ്ട, അവിടെ നിന്ന് എടുക്കണ്ട. ബായ് എണ്ണിക്കോട്ടാ.
അത്
ആള് പണിയെടുക്കാനുള്ള മൂഡിലല്ലല്ലോ. അതാണ് മുതലാളി. ആള് വീണ്ടും കിടന്നിട്ട് തേങ്ങ പൊരി.
ദേ, പോയി പോയി പോയി.
ദേ പോയി, ദേ പോയി, ഓഫായി.
പിന്നെ നമ്മ അങ്ങോട്ട് തിരിച്ചു പോയാ പറ്റോ?
എനിക്കറിയില്ല.
പണ്ടാരം.
എന്റെ പൊന്നെ,
കിട്ടോ ഞാൻ ഇറക്കി തരാം.
എന്തൊക്കെ ആള് ഓഫായി പോയി ഗൈസ്.
അത് കിട്ടോ?
തേങ്ങ എന്തിട്ടല്ല നടക്കുന്നറിയില്ല കേട്ടോ.
പിന്നെ എന്ത് ചെയ്യാ?
പക്ഷേ
ഇല്ല, നമുക്ക് കാശ് കിട്ടാൻ നമുക്ക് ഇറക്കി തരാം. എന്താ കുഴപ്പം?
ബായ് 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 പറ. ബായ്, നമ്മുടെ ഒരാളുണ്ട്, എത്ര രൂപ കൊടുക്കും നോക്കി. എന്നിട്ട് ബായ് പോയി ഇറക്കിക്കോ, ആ നല്ലത്.
ആ, നമുക്ക് സമയം പിടിക്കൂലേ?
ആ, ഈ തേങ്ങാപ്പുരി പോസ്റ്റ് ആക്കിയില്ല ദൈവമേ.
എനിക്ക് പുറത്തായി ഫുഡൊക്കെ
എന്റെ അമ്മ, ഇവിടെ ഇപ്പൊ സമയം എത്രയാ? 10 മണി, 10:45 തോന്നുന്നു. ഇത് കണ്ടാ പറയോ? ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു 10:30 കഴിഞ്ഞു.
പത്തരായി.
നമ്മുടെ നാട്ടിലൊരു 7:30 സമയത്ത് നമ്മുടെ ഏരിയയിലൊക്കെ ആൾക്കാർ നിക്കണ പോലെയാണ്.
ആ, ഇല്ല, എവിടെ കാലത്ത് തന്നെ എങ്ങനെയുണ്ടോ?
ആ, രാവിലെ രാത്രിയൊക്കെ ഇങ്ങനെ തന്നെയല്ലേ?
എങ്ങനെയുണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എത്ര മണിക്ക്? 3 മണിക്ക് അവിടെ എത്തണ്ടേ? ആ സമയത്ത് ഇങ്ങനെ ഉണ്ടായി.
അങ്ങനെ തന്നെയാ വെളുപ്പിനും തിരക്കുണ്ട്, ക്രൗഡുണ്ട് ഗൈസ്.
ഉം
ഇവിടെ ഫുൾ ടൈം ആൾക്കാരാണ് കേട്ടോ.
ഉം
അപ്പൊ ശരി, എന്തായാലും ചക്ക ഇറക്കാൻ പറ ബൈ.
ഉം
പണിയെടുപ്പിക്ക അവരെ കൊണ്ട്. അവരെ ഇറക്കട്ടെ.
ഉം.
ഇറക്കണ്ട, ഇറക്കണ്ട്.
ആ, ഇറക്കണ്ട. പത്ത് അത്രക്കില്ല.
അതെ, എണ്ണം നോക്കിയോട്ടോ.
പത്തില്ല. ബുഡന്നെ ബുഡന്നെ.
എണ്ണുണ്ട്. അപ്പൊ ഓക്കെ, ഫുഡ് ഉണ്ട്. ഓ, ലോണൊക്കെ ഇറക്കി അപ്പൊ തന്നെ പോവാതെ ഞങ്ങള് കേട്ടോ. ലോണൊക്കെ ഇറങ്ങി കഴിഞ്ഞു. 2 മണി ആയപ്പോ കണ്ടോർന്ന് വെളുപ്പിന് ലോണിറങ്ങിയെങ്കിലും പോണ്ട സമയമില്ല. അത് കഴിഞ്ഞൊരു 4 ഉറക്കം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റില്ലല്ലോ, ഒരു കണക്കിന് കിടന്നു. പിന്നെ 4 മണിക്ക് എറ്റു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എറ്റു. ഉറങ്ങാൻ പറ്റണ്ടായില്ല. അങ്ങനെ ഇപ്പൊ സമയം 5:52. 5:52. ഇപ്പൊ എപ്പോഴും പോണെന്ന് അറിയത്തില്ല.
അങ്ങനെയുണ്ട് ഇവിടെ ഭയങ്കര. എന്നിട്ട് പറയോ, 24 hours തന്നെ. രാത്രി വെളുപ്പിനൊക്കെ തിരക്കില്ലെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടായിട്ടാ. ഉറക്കത്തില് നല്ല ഉറക്കമുറങ്ങി. എന്നാ ഇടയ്ക്കിടയ്ക്ക് എനിക്കും നമ്മുടെ കിടക്കണേന്റെ ഒരു ഇത് ശരീരത്തുണ്ട്. എപ്പോഴാ പോകാൻ പറ്റുന്നറിയില്ല. അയ്യേ, ഉറങ്ങിന്നല്ലേ? ബായി ഞാൻ നോക്കുമ്പോ ഇവിടെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. ഞാനാണെങ്കി ഇവിടെ ഒതുക്കി കൂടി കിടക്കുന്നുണ്ട്. എന്റെ ദൈവമേ, പോവാറായോ? പോവാൻ പറ്റുന്നോ? ഉറക്കങ്ങട് ശരിയായില്ലേ? ഞാൻ പിന്നെ വിചാരിച്ചു ഇതിന്റെ ബാക്കിലെ കയറി കയറി കിടന്നാലോ വിചാരിച്ച് അവിടെ ഷീറ്റ് വിരിച്ചിട്ട്. പിന്നെ കയറാനുള്ള പണി കാരണം അങ്ങോട്ട് പോയില്ല. ഇപ്പൊ ഇവിടെ ഒരാളവിടെ എന്നിട്ട് പറയോ, അച്ഛൻ കളിപ്പാട്ടം വാങ്ങിക്കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്നുണ്ട്. ഇന്നലെ ഫോൺ വിളിച്ചപ്പോ പറയാം, എന്നിട്ട് വേണ്ടെന്ന് ചോദിച്ചോ. ഞാനല്ല, ഉണ്ണി ചോദിച്ചു, എന്നിട്ട് വേണ്ട മോനെ? അപ്പൊ വിമാനം വേണമെന്ന് പറഞ്ഞു. ഏത് കളർ വിമാനാ? അപ്പൊ കളറ് പറയാൻ ആൾക്ക് അങ്ങനെ അറിയത്തില്ല. പറഞ്ഞു വലിയ വിമാനം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഫോൺ വിളിച്ചപ്പോഴും ഇതന്നെ പറഞ്ഞ, വിമാനം വേണം. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് പറയൂ കേട്ടോ ആള്. വിമാനം വിമാനം, അത് വിമാനം കറക്റ്റ് പറയില്ല, എങ്ങനെയൊക്കെ പറഞ്ഞു ഒപ്പിക്കും. ഇപ്പൊ അത് വാങ്ങിക്കൊണ്ടുവന്നില്ലെങ്കിൽ പണി. അപ്പൊ ഇന്നലെ രാത്രി വിളിച്ചപ്പോ അപ്പൊ കക്ഷി ഉറങ്ങിയേക്കായിരുന്നു കേട്ടോ. അപ്പൊ ഉണ്ണി പറഞ്ഞു, വരുമ്പോ എന്തെങ്കിലും പറക്കണതോ പറക്കാത്തതോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണം. ഒരാള് അതും പറഞ്ഞ് കിടക്കാതെ പറയണേ. അപ്പൊ ശരി ഗൈസ്, ഇനിയിപ്പോ അപ്പൊ പതുക്കെ പതുക്കെ ഇവിടെ നിന്ന് ചലിക്കാൻ പോവാണ്. സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മ ഇവിടെ നിന്ന് പതുക്കെ പോവാണ്. നിക്കാലൊക്കെ ബൈ. അപ്പൊ ഓക്കെ കേട്ടോ, പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
അപ്പോൾ ഞാൻ ചുഞ്ചിരി ബേബിക്ക് പറ്റിയ വിമാന അതിനെ പറ്റിയ കളിപ്പാട്ടം വാങ്ങാനായിട്ട് പോകാട്ടോ. വണ്ടി അവിടെ മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വന്നു കഴിഞ്ഞാൽ ബ്ലോക്കായി പോകും, വണ്ടി ഒതുക്കാനൊരു സ്ഥലമില്ല. ഞാൻ വാങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചുഞ്ചിര എന്തോ ഈ കൂടെ ഓടിപ്പോയില്ല. എടാ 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 എടാ, അച്ഛൻ്റെ ഒരു സൂത്രം ഉണ്ടല്ലോ, ഒരു സൂത്രം ഉണ്ടല്ലോ.
വിമാനം.
ഇഷ്ടായ? തുറന്ന് സെറ്റ് ചെയ്യാനുണ്ട്, സെറ്റ് ചെയ്യാനുണ്ട്. തുറക്ക് തുറക്ക്. വാവ് വാവ്. ആ
മൊബൈലിന്റെ കളിയില്ല, ഇത് കളിച്ചാൽ മതി.
ചമ്പ വേറെ വട്ടം കറങ്ങണത്
നേരെ കൊണ്ടുപോയി.
കളിക്ക് ചിഞ്ചിര.
കളിക്കടാ.
അപ്പൊ നമ്മുടെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ. നമുക്ക് കൂടുതൽ നമുക്ക് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയായിരുന്നില്ല. ഇപ്പോൾ വണ്ടി ഓടിക്കുന്നതായാലും, കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തന്നെ വണ്ടി ഓടിച്ചത്. പിന്നെ ബാക്കിയൊക്കെ വയ്യായിരുന്നു ആൾക്ക്. യാത്രയുടെ ക്ഷീണമല്ല, ആൾക്ക് കുറച്ച് വയ്യായിക ഉണ്ടായിരുന്നു, പണിയുടെ ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ, ആ ഒരു യാത്ര അവസാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്തോളൂ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.